അങ്ങനെ പ്രതീക്ഷകളെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് രാജമൗലി മഹേഷ് ബാബു ചിത്രത്തിലെ ആ ഒരു വമ്പൻ അപ്ഡേറ്റ്, കൂടാതെ തന്നെ ഒരു കുന്ന അപ്ഡേറ്റുകളും ഈ ഒരു സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. ആദ്യം തന്നെ പറയുകയാണ്, എൻ്റെ രാജമൗലിയാണ് നിങ്ങളുടെ അടുക്കുന്ന ഈ രീതിയിലുള്ള ഒരു അപ്രോച്ച് ഈ ഒരു സിനിമയെക്കുറിച്ച് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അതൊന്ന് പറഞ്ഞേക്കാൻ തുടക്കം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ മെയിൻ ആക്ടേഴ്സ് ആയിട്ടുള്ള പൃഥ്വിരാജിന്റെയും കൂടാതെ പ്രിയങ്ക ചോപ്രയുടെ ഒക്കെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റേഴ്സ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായി വരാനുള്ളത് മഹേഷ് ബാബുവിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്. അതൊരു ഗ്ലിംസ് വഴിയാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു ഒരു ഓഡിയോ ലോഞ്ച് ഫംഗ്ഷന്. ആ ഒരു ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനിൽ വെച്ച് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഗ്ലിംസിലെ മഹേഷ് ബാബുവിന്റെ ലുക്ക് ലീക്കായി പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു ഒഫീഷ്യലി റിലീസിന് എത്തുന്നതിന് മുമ്പേ തന്നെ. ടു ബി ഹോണസ്റ്റ്ലി ഞാൻ ആദ്യം ആ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം രാജമൗലി എന്നാൽ നിങ്ങൾ ഈ പരിപാടി തുടങ്ങി. കാരണം നമ്മൾ ഈ ബാലയ്യ സിനിമ അങ്ങനത്തെ പക്ക ഇതൊരു തെലുങ്ക് സിനിമയാണെങ്കിലും പക്ക തെലുങ്ക് പടമായിട്ട് ഇറക്കുന്ന ചില സിനിമകളുണ്ട്. നായകൻ ഇടിക്കുമ്പോൾ തന്നെ ആ ഒരു വണ്ടിയെ ചെന്ന് ഇടിച്ചാൽ തന്നെ ആ വണ്ടി തന്നെ മറിഞ്ഞ് അങ്ങ് താഴെ പോകുന്ന അതേപോലത്തെ ഒരു പടങ്ങളെന്ന് പറഞ്ഞ് രാജമൗലി ചിത്രങ്ങളെ ഒരു തെലുങ്ക് ഫ്ലേവർ ഇല്ലെന്നല്ല, ഉണ്ടെങ്കിൽ പോലും അതിലൊരു ക്ലാസ്നെസ് ഉണ്ട്. ക്ലാസ് ആയിട്ട് എടുത്തിട്ട് ഇമോഷണലി കണക്ട് ചെയ്തിട്ടാണ് ഏത് രംഗത്തെയും പുള്ളി ബൂസ്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്കറിയാം. എങ്കിലും ഈ ഒരു പോസ്റ്ററിലെ ആ ഒരു പിക്ക് കണ്ടിട്ട് മഹേഷ് ബാബു ചിത്രങ്ങളൊക്കെ ഒരു പക്കാ തെലുങ്ക് ഫ്ലേവർ നല്ല രീതിയിൽ തന്നെ ഹൈ ആക്കി എടുത്ത സിനിമകളാണ് റീസെന്റ് പുറത്തിറങ്ങുന്നത്. അപ്പൊ അതേ ഒരു ടെംപ്ലേറ്റ് പിടിച്ച് തന്നെ മൊത്തം ഒരു പക്കാ തെലുങ്ക് പടമായിട്ട് ഈ ഒരു ചിത്രം പോകുമെന്ന് ഞാൻ ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങി. ശരിക്കും പറഞ്ഞാൽ പോയ ഹൈപ്പിനൊക്കെ തിരിച്ച് അതേപടി തന്നെ കൊണ്ടുവച്ചു. കാരണം പോസ്റ്റർ ഡിസൈനിങ്ങിലൊക്കെ ഈ ഒരു ചിത്രത്തിന്റെ ടീം നല്ല രീതിയിൽ തന്നെ പണിഞ്ഞിട്ടുണ്ട്. കാരണം അത് നമുക്ക് ആ ഒരു പോസ്റ്ററിൽ കാണാം. കിടിലം രീതിയിലുള്ളൊരു പോസ്റ്റർ വർക്കായിരുന്നു ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. ആ ഒരു ലീക്കായ സ്റ്റില്ലിൽ നിന്നൊക്കെ മാറ്റി ഒരു കിടിലം ഒരു പോസ്റ്റർ വന്നുകൊണ്ടായിരിക്കാം ആ ഒരു ഹൈപ്പ് അത്രയും കയറി വന്നത്. കൂടാതെ തന്നെ മെർസൽ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കിൽ ഏകദേശം ഒരു ഷെയ്ഡ് വരുന്നുണ്ടെങ്കിൽ പോലും ഇത് രാജമൗലി ചിത്രത്തിന്റെ ഒരു എൻ്റെ ഡിഫറെന്റ് രീതിയിലുള്ളൊരു ഷെയ്ഡൊക്കെ കൊടുത്ത് കിടിലം ഒരു ഫസ്റ്റ് ലുക്ക് പുറത്തിറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ഗ്ലിംസ് ഇറങ്ങി from the director of Baahubali and triple R. Rajamouli ചിത്രത്തിന്റെ ആ ഒരു ഫസ്റ്റ് ഷോട്ട്, ആ ഒരു ബിഗിനിങ് ഷോട്ട് മുതൽ വാസ് മൈൻഡ് ബ്ലോയിങ്. കാരണം എനിക്കൊന്നും പറയാനില്ല. എന്തൊക്കെ ഈ ഒരു എസ് എസ് രാജമൗലി എന്ന ഡയറക്ടറിൻ്റെ ആ ഒരു വിഷനെ കുറിച്ചാണ് ഞാൻ ഒരു ഗ്ലിംസ് കണ്ടപ്പോൾ മൊത്തത്തിൽ ചിന്തിച്ചിട്ടുള്ളത്. കാരണം ഏത് ലെവലിലാണ് പുള്ളി ആ ചിന്തിക്കുന്നതും ഇതിൻ്റെ ഓരോ വിഷ്വൽസ് ബേസ് കൊടുത്തിട്ടുള്ള ഓരോ ഫ്രെയിം നിങ്ങൾ നോക്കുക, എന്ത് ഒരു ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ബേസ് ഓരോ ഫ്രെയിമിലും പുള്ളി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഏകദേശം ഒരു ദിവസത്തോളം ഒന്നര ദിവസത്തോളമാണ് ഓരോ എന്ന് പറഞ്ഞാൽ ഓരോ ഫ്രെയിമിലെ ഓരോ വിഷ്വൽസിനും വേണ്ടി ചിത്രത്തിന് ടീം എന്നെ മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വർഷത്തോളം ഏകദേശം എടുത്തെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഉള്ള കാര്യമായിരിക്കും. കാരണം കുറേ വർഷങ്ങൾക്ക് കുറേ വർഷങ്ങളല്ല കുറേ നാൾക്ക് മുമ്പായിരുന്നു ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു എന്നാ ഷൂട്ട് നടന്നിട്ടുള്ളതും ഈ ഒരു വർക്കൊക്കെ തന്നെയായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യം ഏകദേശം ശരിയായിരിക്കാം. ഒരു വർഷം കൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ഗ്ലിംസിൻ്റെ ചിത്രത്തിൻ്റെ ടീം ടൈം എടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഗ്ലിംസിൽ ഇത്രയും വലിയൊരു വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സിനിമ ഏത് ലെവലിൽ വരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങ് ടോപ്പിൽ എത്തുമെന്നൊക്കെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതൊന്നും അല്ല എനിക്ക് ഈ ഒരു ചിത്രത്തിൻ്റെ പ്രതീക്ഷ തെറ്റിക്കാനുള്ള കാരണം. ഇതുവരെ ഓക്കെ ആയിരുന്നു ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് അപ്ഡേറ്റ്, ഫസ്റ്റ് ലുക്ക് ആയാലും ഗ്ലിംസ് ആയാലും അങ്ങനെ മൊത്തം മൊത്തം കിടിലം രീതിയിൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു ടൈം തന്നെയായിരുന്നു. ഓരോ ഷൂട്ടുകളായാലും ഫ്രെയിമുകളൊക്കെ ആയാൽ പോലും ഇതൊരു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സിനിമ തന്നെയാണോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സിനിമേനെ വേൾഡ് സിനിമയിലോട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന പോലൊക്കെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ചിത്രത്തിലെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനാണ്. അത് വേണ്ടായിരുന്നു എന്ന് ഒരിക്കലും പറയില്ല. പക്ഷെ അതിലെ കുറച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൃഥ്വിരാജൊക്കെ ആയാലും ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ആ ഒരു ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ പുള്ളിക്ക് പറയാം, അല്ലെങ്കിൽ ഈ ഒരു സിനിമേനെ അങ്ങനെ ആയിരിക്കും കൺവിൻ കൺസീവ് ചെയ്യുന്നത് അങ്ങനെ പറയാം. പക്ഷേ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റുമോ, ഞാൻ കഥ കേട്ട് ഞെട്ടി എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലെ ലോക സിനിമയിലോട്ടൊക്കെ രാജമൗലി എത്തിക്കാൻ ശ്രമിക്കുമെന്നും കൂടെ തന്നെ ഇപ്പോൾ ഈ ഒരു ചിത്രത്തിലെ നായകനായിട്ടുള്ള മഹേഷ് ബാബു ആയാലും പറഞ്ഞിട്ടുള്ളത് ഇതൊരു ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഏറ്റവും വലിയൊരു അഭിമാനമായിരിക്കും, ഇന്ത്യൻ സിനിമയെ വേൾഡ് സിനിമയിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ചിത്രം തന്നെ ആയിരിക്കും എന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ ഒരു സിനിമയെന്നും പിന്നെ രാജമൗലി ഈ ഒരു സിനിമയെ വലിയൊരു ലോക സിനിമയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സംഭാവന ആ രീതിയിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്കിതെല്ലാം കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയണ്ടായിരുന്നു എന്നുള്ളൊരു സജഷൻ തോന്നി. അതിന് കാരണങ്ങളും കുറേയുണ്ട്. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് സൂര്യയുടെ കങ്കുവ, ഇതൊക്കെ പറയുമ്പോഴേ ആ സൂര്യയുടെ കങ്കുവ സിനിമയാണ് ഓർമ്മ വരുന്നത്. അന്നൊരു ഇന്റർവ്യൂവിൽ വന്ന ഒരാൾ ചോദിച്ചു ഈ ഒരു സിനിമയ്ക്ക് ആയിരം കോടി കിട്ടുമെന്ന്. പുള്ളി പറയും ആയിരം കോടിയല്ല രണ്ടായിരം കോടിയാണ് ഞാൻ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കിട്ടുമെന്ന് പറ പ്രതീക്ഷിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സൂര്യ ആയാലും തമിഴ് സിനിമ അല്ലെങ്കിൽ എല്ലാവരും തന്നെ എന്നാ ഭയങ്കര അതിശയത്തോടെ കാണാൻ പോകുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും കങ്കുവ എന്നൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. എല്ലാ സിനിമയ്ക്കും ഭയങ്കര ഒരു എന്നാ പറയുന്ന ഒരു ഹൈപ്പ്, ഹൈപ്പിനെ ബീറ്റ് ചെയ്യാൻ സാധിക്കാത്ത പല സിനിമകളും ഭയങ്കര രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സിനിമയാണെങ്കിൽ പോലും ഹൈപ്പിനെ ബീറ്റ് ചെയ്യാതെ താഴെ പോകുന്ന നമ്മൾ നല്ല രീതിയിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഇവിടെ തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സിനിമ ഇന്ത്യൻ സിനിമേനെ ഇപ്പൊ ലോക സിനിമയിലോട്ടൊക്കെ തന്നെ എത്തിക്കുമെന്നൊക്കെ തന്നെയാണ്. നമുക്ക് ആ ഒരു ഗ്ലിംസ് കാണുമ്പോഴും ആ രീതിയിലുള്ള എക്സ്പെക്ടേഷൻ ഉണ്ട്. പിന്നെ ചിത്രത്തിന്റെ ടീം ഈ ഒരു രീതിയിലും പറയുമ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ഹൈപ്പ് അങ്ങേയറ്റം തന്നെയാണ്. ഇപ്പോൾ ഹൈപ്പുള്ളത് ഈ ഒരു ചിത്രത്തിന് ഒരു ഭാഗത്തു നോക്കുമ്പോൾ നല്ലതാണ്, പക്ഷെ മറ്റേ ഭാഗത്തു നോക്കുമ്പോൾ വേണ്ടായിരുന്നു തോന്നും. ഒരു ഭാഗത്തു നിന്ന് നോക്കുന്നത് നല്ലതാണെന്ന് പറയാൻ കാരണം ഇതൊരു പാൻ വേൾഡ് സിനിമയാണ്. അവിടെയൊക്കെ തന്നെ എല്ലാ ഭാഗത്തും ഈ ഒരു ചിത്രത്തിന് അറ്റൻഷനും കാര്യങ്ങളും ഒക്കെ തന്നെ വേണ്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനൊക്കെ ഈ ഒരു ചിത്രത്തിന് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേണ്ടായിരുന്നു തോന്നാനുള്ള കാരണം എങ്ങാനും ചില എന്ന് പറഞ്ഞാൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ കഥ പോകാതെയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ലാഗോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് തെലുങ്ക് ഫ്ലേവേഴ്സൊക്കെ കൂടുതലുള്ള സിനിമയാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ഒരു എന്നാ എല്ലാവർക്കും ഈ ഒരു ഒരേപോലെ ഈ ഒരു സിനിമേനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഒരു ഹൈപ്പിനെ ഭയങ്കര രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യും. കാരണം എല്ലാവരും ഈ ഒരു സിനിമ പറയും നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും ഇല്ല, രാജമൗലി സിനിമകളിൽ നിന്ന് ഈ ഒരു കാര്യം എക്സ്പെക്ട് ചെയ്തില്ല. അന്ന് ബാഹുബലിയൊക്കെ ഇറങ്ങിയപ്പോൾ അൺഎക്സ്പെക്റ്റഡ്ലി പുറത്തിറങ്ങി മിക്സഡ് റെസ്പോൺസ് ചെയ്യുന്ന ഭയങ്കര രീതിയിലുള്ള റെസ്പോൺസ് ഹിറ്റായ ചിത്രമാണ്. ട്രിപ്പിൾ ആർ വന്നപ്പോൾ അതേ രീതിയിലുള്ള സ്വീകാര്യത മൊത്തത്തിൽ കിട്ടിയെന്ന് ചോദിച്ചാൽ ഇല്ല. ഈ ഒരു സിനിമയ്ക്കാണെങ്കിൽ അങ്ങേയറ്റം ഹൈപ്പും ഉണ്ട്. പക്ഷേ രാജമൗലി എന്ന ഡയറക്ടറിൽ ഭയങ്കര പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ആയിരം കോടി രൂപ ബഡ്ജറ്റ് കിട്ടുമ്പോൾ അത് നല്ല തന്നെ യൂട്ടിലൈസ് ചെയ്ത് മൊത്തത്തിൽ ഈ ഒരു സിനിമേനെ ഒരു അതിന് വമ്പനായിട്ടുള്ള ഔട്ട്പുട്ട് കൊണ്ടുവരുമെന്നൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സിനിമയെക്കുറിച്ച് വന്നിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. രാജമൗലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളൊക്കെയായിരുന്നു മഹാഭാരത രാമായണമൊക്കെ. ഇത് രാമായണം ബേസ് ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങളും കൂടെ അതിന് ഈ ഇപ്പോഴത്തെ ഉള്ള ഒരു ടൈം ലൈനൊക്കെ തന്നെ ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു ചിത്രമാണെന്നും ഒരു ഭാഗത്ത് അപ്ഡേറ്റുകൾ തന്നെ വരുന്നുണ്ട്. കൂടാതെ തന്നെ രാജമൗലി ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഓരോ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞ നായകനായിട്ടുള്ള ഇപ്പോൾ ആക്ടറിനൊക്കെ ആയാലും ഭയങ്കര രീതിയിലുള്ള ഇൻട്രൊഡക്ഷനൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അതൊന്നും കാണില്ലായിരുന്നു. ഇപ്പോൾ മഹേഷ് ബാബുവിനായാലും പൃഥ്വിരാജിനായാലും പ്രിയങ്ക ചോപ്രയ്ക്കൊക്കെ ആയാലും അങ്ങനെ വലിയൊരു ഇൻട്രൊഡക്ഷൻ ഒന്നും കാണത്തില്ല. ഒരു സാധാരണ രീതിയിൽ പോകുന്ന, അല്ലെങ്കിൽ സാധാരണ രീതി എന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു നോർമലി എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ ടിപ്പിക്കൽ ഒരു രാജമൗലി ചിത്രത്തിൽ എന്തെങ്കിലുമൊക്കെ തന്നെ ഒരു സ്പെഷ്യാലിറ്റി കാണുമെന്നൊക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുവരെ വന്നിട്ടുള്ള രാജമൗലി ചിത്രങ്ങളിൽ നിന്ന് കുറച്ചെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു ചിത്രമായാലും വരാനിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര ഒരു ഇൻട്രഡക്ഷൻ ഇല്ലെങ്കിൽ പോലും ഒരു ഹൈ മൂമെന്റ്സ് ഈ ഒരു ചിത്രത്തിൻ്റെ പല ഭാഗത്തു നിന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുന്നൂറ് മിനിറ്റിന് മേളിൽ ഡ്യൂറേഷൻ വരുന്ന ചിത്രമാണ്. അത് ഏകദേശം കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് ഒക്കെ തന്നെ വരും. ഇരുപത് മിനിറ്റിന് മേളിൽ വരുമെന്നും അപ്ഡേറ്റുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എങ്കിൽ ഈ ഒരു ചിത്രം രണ്ട് പാർട്ടുകളായിട്ട് പുറത്തിറക്കിയാൽ പോരെയെന്ന്. പക്ഷേ ഈ ഒരു ട്രെൻഡ് എന്ന് വേണമെങ്കിൽ പറയാം ബാഹുബലി ചിത്രത്തിലൂടെയായിരുന്നു തുടങ്ങിയിട്ടുള്ളത്. Baahubali part one, Baahubali part two എന്ന ചിത്രം. പക്ഷേ ഈ ഒരു ചിത്രം അങ്ങനെ രണ്ട് പാർട്ടിലായിട്ട് പുറത്തിറക്കുന്നൊന്നുമില്ല, ഒറ്റ പാർട്ടിൽ തന്നെ പുറത്തിറക്കാനാണ്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ലെവലിലുള്ള ഡ്യൂറേഷനൊക്കെ തന്നെ പുറത്തിറങ്ങുന്നത്. പക്ഷേ പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ലാഭവും അല്ലെങ്കിൽ ഏറ്റവും സേഫായിട്ടുള്ള കാര്യം രണ്ട് പാർട്ടിലായിട്ട് പുറത്തിറക്കുന്നതായിരുന്നു ആയിരുന്നു എന്ന് ഞാൻ പറയും. കാരണം രാജമൗലി ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ കിട്ടും. ആയിരം കോടി രൂപയുടെ സിനിമയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിക്കവറി ഫസ്റ്റ് പാർട്ടിൽ നടക്കുകയാണെങ്കിൽ സെക്കൻഡ് പാർട്ടിലൂടെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടിയേനെ. എങ്കിലും ഒരു ഒറ്റപ്പാട്ടിൽ പുറത്തിറക്കുന്ന ചിത്രം വമ്പൻ പൊളി തന്നെയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന് ആ ഒരു ഒറ്റ പാർട്ടിലൂടെ തന്നെ ഏറ്റവും നല്ലൊരു ലാഭത്തിലോട്ട് തന്നെ എത്തിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം മറ്റൊരു കാര്യമാണ്. കാരണം ഒറ്റ പടമാണെങ്കിൽ അത് ഏറ്റവും വലിയ ഹെവി പോസ്റ്റിലോട്ട് എത്തുകയാണെങ്കിൽ ഈ ഒരു ആയിരം രണ്ടായിരം ആ രീതിയിലുള്ള മുഴുവൻ കളക്ഷനും നല്ല രീതിയിൽ തന്നെ ക്രോസ് ചെയ്ത് അടിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ കണക്കാക്കുന്നത്. ഇത് സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവിൻ്റെ ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ തെലുങ്ക് ഓഡിയൻസിന് അങ്ങേയറ്റം ഹൈപ്പുണ്ട്. രാജമൗലി ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ വേൾഡ് വൈഡ് ഈ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള മാർക്കറ്റും ഹൈപ്പും ഒക്കെ തന്നെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവിന് അങ്ങനെ വേൾഡ് വൈഡ് ഹൈപ്പ് ഇല്ലെന്നല്ല, പുള്ളിക്കും നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ആണ് എല്ലായിടത്തും തന്നെ ഉള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ വരാനിരിക്കുന്ന സിനിമയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് ഈ ഒരു ചിത്രത്തിനാണ്, വാരണാസി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഒരു എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കളക്ഷൻ ബീറ്റ് ചെയ്യാൻ സാധിക്കുന്ന പൊട്ടൻഷ്യൽ ഉള്ള ഒരു ചിത്രം തന്നെയാണ്. എനിക്ക് ഈ ഒരു ചിത്രത്തെ പറ്റി ഭയങ്കര രീതിയിലുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഉള്ളത്. പിന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്നും ഭയങ്കര ഒരു ഹൈപ്പും കൂടാതെ തന്നെ പ്രേക്ഷകർ അല്ലാതെ തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു ഹൈപ്പും അങ്ങനെ മൊത്തത്തിൽ വലിയൊരു ഹൈപ്പിലോട്ട് എത്തിയ ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു ഫുള്ളി ഒരു ഔട്ട് അല്ലെങ്കിൽ ഒരു റെസ്പോൺസിനെ ബാധിക്കുമോ ഉള്ള രീതിയിലായിരുന്നു ഈ ഒരു ചിത്രം പ്രതീക്ഷയുടെ എല്ലാം തകിടം മറിച്ചു എന്നൊക്കെ തന്നെ ആയാലും പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമാകാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ചിത്രമായിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ കണക്കാക്കുന്നത്. എന്തായാലും ഇനിയും വരും ദിവസങ്ങളിൽ ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ തന്നെയാണ് പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.